നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1206 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 2,65,404 ഉയർന്നു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 16.04% വർദ്ധിച്ചു. വിവിധ ആശുപത്രികളിലായി ചികിത്സയിലായിരുന്ന 9 പേർ മരണമടഞ്ഞതോടെ രാജ്യത്ത് ആകെ മരിച്ചവരുടെ എണ്ണം 1511 ഉയർന്നു. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 93.68%. 1497 പേരാണ് ഇന്ന് കോവിഡ് മുക്തരായത്. ഇതോടെ രാജ്യത്ത് ആകെ 2,48,633 കോവിഡ് മുക്തരായി. 15,260 ആക്റ്റീവ് കോവിഡ് കേസുകളും തീവ്രപരിചരണ വിഭാഗത്തിൽ 219 പേർ കഴിയുന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. UAE-യിൽ 2080 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1793 പേർ കൂടി രോഗമുക്തരായപ്പോൾ രാജ്യത്ത് പുതിയ 2 കോവിഡ് മരണങ്ങളാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം UAE-യിൽ ആകെ 5,08,925 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 4,90,457 പേർ ഇതിനോടകം രോഗമുക്തരായി. 1569 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ 16,799 കോവിഡ് രോഗികൾ UAE-യിൽ ഉണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. സൗദി അറേബ്യയിൽ ഇന്ന് 1072 പേർക്ക് പുതുതായി കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. 858 പേർ രോഗമുക്തി നേടി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 9 പേർ കൂടി മരിച്ചു. രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളുടെ എണ്ണം 4,11,263. ഇതിൽ 3,94,529 പേർ രോഗമുക്തരായി. ആകെ മരണസംഖ്യ 6,887. വിവിധ ആശുപത്രികളിലും മറ്റുമായി ഇപ്പോൾ 9,847 പേർ ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ 1,224 പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 96% ഉയർന്നു. മരണനിരക്ക് 1.7% തുടരുന്നു. ഇന്ന് റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളിൽ ഏറ്റവും കൂടുതൽ റിയാദ് മേഖലയിലാണ്. ഖത്തറിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം കുറഞ്ഞു വരുന്നെന്ന് റിപ്പോർട്ടുകൾ. അതേസമയം രോഗമുക്തർ കൂടി വരികയുമാണ്. ഇത് നല്ല സൂചനയാണ്. കഴിഞ്ഞ ദിവസം 718 പേർക്ക് കൂടിയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 1513 പേർക്ക് രോഗമുക്തിയുണ്ടായി. രാജ്യത്ത് 553 പേർക്ക് സമ്പർക്കം മൂലമാണ് രോഗമുക്തിയുണ്ടായത്. 165 പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. അതേസമയം കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 5 പേർ കൂടി ശനിയാഴ്ച മരിച്ചിട്ടുണ്ട്. 45, 56, 59 വയസ്സുള്ളവരും 69 വയസ്സുകാരായ 2 പേരുമാണ് മരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണം 418 ഉയർന്നു. നിലവിൽ രാജ്യത്ത് 21,104 കോവിഡ് രോഗികളാണുള്ളത്. കൊറോണ വൈറസ് രോഗവ്യാപനം തുടങ്ങിയത് മുതൽ ഇതുവരെ പൊതുസ്ഥലങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മാസ്ക് ധരിക്കാത്തതിന് 72,804 പേർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. സാമൂഹിക അകലം പാലിക്കാത്തതിനെതിരെ 910 പേർക്കെതിരെ നടപടികളും സ്വീകരിച്ചു. ഏപ്രിൽ 22 വരെയുള്ള കണക്കുകളാണ് അധികൃതർ പുറത്തുവിട്ടത്. വിവിധ ഗവർണറേറ്റുകളിലെ പോലീസ് ഡയറക്ടറേറ്റുകളിലും ആഭ്യന്തര മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലും ചേർന്ന് നടത്തിയ പരിശോധനകളിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്.
ഇന്ത്യയിലെ ഖത്തർ വിസ സെന്ററുകളിൽ ഏപ്രിൽ 25 മുതൽ വിസ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗാർഹിക തൊഴിലാളികൾക്കുള്ള ആപ്ലിക്കേഷനുകളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. പുരുഷന്മാർക്കും വനിതകൾക്കും അപേക്ഷിക്കാം. ഗാർഹിക തൊഴിലാളികളുടെ നിലവാരത്തിലുള്ള മറ്റു ചില വിഭാഗങ്ങളിലുള്ള അപേക്ഷകളും സ്വീകരിച്ചു വരുന്നുണ്ട്. ഖത്തർ വിസ സെന്റർ വെബ്സൈറ്റായ www.qatarvisacentre.com/home വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. ടാക്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഉപഭോക്താക്കളിൽ നിന്ന് സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വാറ്റ് ഈടാക്കിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഒമാൻ അധികൃതർ. രജിസ്ട്രേഷൻ ഇല്ലാത്ത സ്ഥാപനങ്ങൾ അനധികൃതമായി മൂല്യവർദ്ധിത നികുതി ഈടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണിത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൗദിയിലെ 18 പള്ളികൾ കൂടി സൗദി ഇസ്ലാമിക കാര്യ മന്ത്രാലയം അടച്ചു. പ്രാർത്ഥനയ്ക്കെത്തിയവരിൽ കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് നടപടിയെന്ന് സൗദി പ്രസ് ഏജൻസി അറിയിച്ചു. റിയാദിലെ 11ഉം കിഴക്കൻ പ്രവിശ്യയിലെ 3ഉം ബഹ അസീർ പ്രവിശ്യകളിലെ 2 വീതവും പള്ളികളാണ് പുതുതായി അടച്ചുപൂട്ടിയത്. പ്രാർത്ഥനയ്ക്കെത്തിയവരിൽ കോവിഡ് ബാധ കണ്ടെത്തിയതിനെ തുടർന്ന് ഇതിനോടകം 782 പള്ളികളാണ് സൗദി അധികൃതർ താൽക്കാലികമായി അടച്ചത്. ആവശ്യമായ അണുനശീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇവയിൽ 725 പള്ളികൾ വീണ്ടും തുറന്നു. റമദാനിലെ 14-ാം രാവിൽ ഇത്തവണ സൂപ്പർ മൂൺ ആയിരിക്കുമെന്നും ഖത്തറിലുള്ളവർക്കും സൂപ്പർ മൂൺ ദൃശ്യമായിരിക്കുമെന്നും ഖത്തർ കലണ്ടർ ഹൗസ് അറിയിച്ചു. തിങ്കളാഴ്ച സൂപ്പർ മൂൺ ഖത്തറിൽ ദൃശ്യമാകും. സാധാരണ പൂർണ്ണചന്ദ്രനേക്കാൾ 14% വലിപ്പം കൂടുതലും 30% തിളക്കം കൂടുതലുമായിരിക്കുമെന്നും ഇത്തവണ സൂപ്പർ മൂണിനെന്നും ഖത്തർ കലണ്ടർ ഹൗസ് വ്യക്തമാക്കി. പൂർണ്ണചന്ദ്രൻ ഭൂമിയുമായി വളരെ അടുത്തു വരുന്ന പ്രതിഭാസത്തെയാണ് സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. ഭൗമകേന്ദ്രത്തിൽ നിന്നും 3,88,000 കിലോമീറ്റർ അകലെയായിരിക്കും പൂർണ്ണചന്ദ്രൻ പ്രത്യക്ഷപ്പെടുക. തിങ്കളാഴ്ച വൈകിട്ട് 5:22-നാണ് ഖത്തർ ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിക്കുകയെന്നും ചൊവ്വാഴ്ച പുലർച്ചെ 5:10-ന് അസ്തമിക്കുകയും ചെയ്യുമെന്നും ഖത്തർ കലണ്ടർ ഹൗസിലെ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ബഷീർ മർസൂഖ് പറഞ്ഞു. സൗദി വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാർക്ക് തവൽക്കന ആപ്ലിക്കേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്കിംഗ് റദ്ദാക്കുന്നതിന് SMS text സന്ദേശങ്ങൾ സ്വീകരിക്കാനുള്ള സൗകര്യം അനുവദിക്കണമെന്നും Civil Aviation General Authority President Aziz Al Duaij എല്ലാ എയർലൈൻ കമ്പനികൾക്കും നിർദ്ദേശം നൽകി കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.